So Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമ്മുടെ 12-ാമത്തെ ആഴ്ചയും കഴിഞ്ഞിരിക്കുകയാണ്. നോറയെ അപ്പം എവിക്റ്റാക്കി സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെ എല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനു മുമ്പും കണ്ടസ്റ്റൻസൊക്കെ പുറത്തേക്ക് പോയിരുന്നു. നോറേക്കാൾ അവിടെ നിൽക്കണമെന്ന് കരുതിയിരുന്ന അല്ലെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനൊക്കെ അവസരങ്ങൾ കൊടുക്കാമായിരുന്നു. എന്നാൽ അവർക്കൊന്നും അവസരം കൊടുക്കാതെ നോറ ഈ ഒരു അവസരത്തിൽ പ്രേക്ഷകരെല്ലാം ചേർന്ന് പുറത്താക്കി കഴിഞ്ഞപ്പോൾ ഒരു എന്താ പറയുന്നത് സീക്രട്ട് റൂം ടാസ്ക് കൊടുത്ത് വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പം ഇപ്പോൾ ഓൾറെഡി ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു നോറയുടെ re-entry. അതായത് പ്രേതത്തെ പോലെ ഒരു വേഷമൊക്കെ കെട്ടിച്ച് ഭയങ്കരമായിട്ടൊരു ട്വിസ്റ്റ് നടത്തുന്നു എന്ന രീതിയിലേക്ക് പ്രേക്ഷകരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭയങ്കരമായിട്ടൊരു പുതിയ setup Bigg Boss Malayalam season 6ലേക്ക് എത്തിക്കുന്നു എന്ന രീതിയിലേക്ക് ബിഗ് ബോസിൻ്റെ ഒരു മേക്കേഴ്സ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഇത് കാലം വേറെയാണ്. പ്രേക്ഷകരൊക്കെ ഇതൊക്കെ കണ്ട് പല ബിഗ് ബോസിലും അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ പല ലാംഗ്വേജുകളിലും ബിഗ് ബോസൊക്കെ കണ്ട് ഇതെന്താണെന്നും നിങ്ങളെന്താണ് കാണിക്കുന്നതെന്നും ഒക്കെ പ്രേക്ഷകർക്കറിയാം. ഇതിപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ മുന്നിലേക്ക് കൊണ്ടുവരണം. അതുതന്നെയാണ് വീക്കെൻഡ് എപ്പിസോഡുകളിൽ നോറയ്ക്കും ജാസ്മിനും എന്തോരം എന്താ പറയുന്നത് പ്രൊമോഷനാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായവും ഒന്ന് പറയുക. കാരണം നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ എല്ലാ വീക്കെൻഡും വന്നുകൊണ്ട് ഇവർക്ക് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കാനുള്ള ഓരോ അവസരങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരുന്നു. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. ഈ ഒരു വീക്ക് സായിനെ പുറത്ത് കളയാമായിരുന്നു. അതിന് നമുക്കെല്ലാവർക്കും അറിയാം, സായിക്ക് ഈ പറയുന്നത് പോലെ നോറേക്കാൾ വോട്ട് കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് നോറേനെ ഈ പ്രാവശ്യം പുറത്താക്കിയത്. ഇപ്പം ഈ പറയുന്നത് പോലെ നോറേനെ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയിരുത്തി ഈ ഒരു രണ്ടാഴ്ചയുള്ളപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം കാണിച്ചു കൊടുത്ത് പ്രേക്ഷകരിലേക്ക് നോറയുടെ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ട് തരികയാണ്. വേറൊരു കണ്ടസ്റ്റൻറ്റിനെ അവിടെ നെഗറ്റീവാക്കി ഈ ഒരാഴ്ച നോറേനെ അവിടെ നിർത്തി എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോറ ആ ഒരു സീക്രട്ട് റൂമിൽ ഇരുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഈ പണപ്പെട്ടിയുടെ കാര്യങ്ങളെല്ലാം പറയുന്നവരെ പുറത്താക്കിക്കൂടെ, ഈ ഒരു ഷോയ്ക്ക് നീതിയില്ലേ, പണപ്പെട്ടിക്ക് വേണ്ടിയിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്? അത് നോറയോട് പറയുന്ന ഓരോ കണ്ടസ്റ്റൻസിനും ഓരോ തീരുമാനങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ ആവശ്യങ്ങളുണ്ട്. അവർ ചിലപ്പോൾ പെട്ടിയെടുക്കും, പെട്ടിയെടുക്കാതിരിക്കും. അതൊന്നും നോറ അന്വേഷിക്കേണ്ട കാര്യങ്ങളില്ല. നോറ എവിടെ എന്ത് ചെയ്തു എന്ന് പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ്. ഓക്കെ, ഈ പറയുന്നത് പോലെ ഇപ്പോൾ നോറയെക്കായാലും പോകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻസൊക്കെ അവിടെ ഉണ്ട്, അതിൽ നിന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രേക്ഷകർ ഈ ഒരു വീക്ക് വോട്ട് ചെയ്ത രീതിയിൽ നോക്കുമ്പോൾ നോറയാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ബിഗ് ബോസിന് താല്പര്യമുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് മാത്രം ബിഗ് ബോസ് ഈ പറയുന്നത് പോലെ ഒരു സീക്രട്ട് റൂം ഉണ്ടാക്കി കൊടുത്ത് നോറയെ അവിടെ ഇരുത്തുക എന്ന് പറയുമ്പോൾ ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്താ പറയുന്ന പ്രേതത്തിൻ്റെ ഒരു വേഷമൊക്കെ കെട്ടിച്ച് പുതിയൊരു എൻട്രി കൊടുക്കുന്നു. നമ്മൾ രാവിലെ തന്നെ അല്ലെങ്കിൽ ഇന്നലെ തന്നെ പല വീഡിയോകളിലും ഇതിനെപ്പറ്റിയുള്ള പല കാര്യങ്ങളും സംസാരിച്ചതാണ്. ഇതുപോലെ തന്നെയായിരിക്കും എൻട്രി വരുന്നത്, ഇങ്ങനെയൊക്കെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു എന്താ പറയുന്ന പുതിയൊരു എൻട്രി നോറയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് അടുത്തൊരു ബെല്ലോടുകൂടി ബിഗ് ബോസിൻ്റെ പുതിയൊരു നാടകം ആരംഭിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ നോറയുടെ ഒരു റിട്ടേൺ ആണ് ഇനി നടക്കുന്നത്. ഇനി അടുത്തൊരു കണ്ടസ്റ്റൻറ്റിനെ മാക്സിമം എങ്ങനെയെങ്കിലും നെഗറ്റീവാക്കി കൊടുക്കാനായിരിക്കും ബിഗ് ബോസിൻ്റെ ഇനിയുള്ള ശ്രമം. എങ്ങനെയെങ്കിലും നോറ ഈ ഒരാഴ്ച താണ്ടി എങ്ങനെയെങ്കിലും ഫിനാലെ റൗണ്ടിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ മാക്സിമം ശ്രമമെന്നാണ് നമുക്ക് ഇതുവരെയുള്ള എന്താ പറയുന്ന എപ്പിസോഡുകളും കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്ന ഈ ഒരു സീക്രട്ട് റൂം ടാസ്കും കൂടെ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും പ്രേക്ഷകർ നിങ്ങളിതൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പല കാര്യങ്ങളും പറയുന്നത്. കാരണം പലർക്കും മനസ്സിലാകാതെ എപ്പിസോഡുകൾ കണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒന്ന് ചിന്തിക്കാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉപകാരപ്പെടും. നിങ്ങൾ ചിന്തിക്കുക, ബിഗ് ബോസ് എന്താണ് ശ്രമിക്കുന്നതെന്ന് പുറത്തുള്ള സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളും കാര്യങ്ങളും ഒക്കെ കേട്ട് മനസ്സിലാക്കുക. ഇത് അവർക്ക് താല്പര്യമുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി അവർ സ്ക്രിപ്റ്റ് ചെയ്തുണ്ടാക്കുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവരവരുടെ കാര്യങ്ങൾ നടക്കട്ടെ, നമ്മൾ നമ്മൾ പ്രേക്ഷകരുടെ കാര്യം നമ്മൾ നടത്തി കാണിച്ചു കൊടുക്കാം. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നോറയുടെ എൻട്രി ആണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.